നമസ്തേ, JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. 17/5/2025 ശനിയാഴ്ച പൂരാട നക്ഷത്രമാണ്. 29 നാഴി 7 വിനാഴികയാണ് പൂരാട നക്ഷത്രം ഉള്ളത്. അതായത് 5 മണി 45 മിനിറ്റ് വരെയാണ് ഉള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഉത്തരാട നക്ഷത്രം തുടങ്ങുന്നുണ്ട്. പൂരാട നക്ഷത്രം പാദദോഷമുള്ളൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പാദദോഷമുണ്ട്. ഒരു ഊന്നാളല്ല, ശുഭകർമ്മങ്ങൾക്ക് എടുക്കുന്ന നക്ഷത്രമല്ല, മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശുക്രനാണ്. ജനിച്ച സമയം കണക്കാക്കി വേണം ശുക്രദശ എത്ര വർഷം കിട്ടിയെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ദശാകാലം ശുക്രദശ 20, ആദിത്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, വ്യാഴം 16, ശനി 19, ബുധൻ 17, കേതു 7 എന്നിങ്ങനെയാണ് ഉള്ളത്. പൂരാട നക്ഷത്രത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മൃത്യുദോഷമുണ്ട്, പിണ്ടനൂൽ ദോഷം, അകന്നാൾ ദോഷമുണ്ട്. പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്.